ഫ്രണ്ട്സ്, കാശ്മീരിൽ വന്നിട്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ യാത്ര സോനാമർഗിലേക്കാണ്. കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് Sonamarg. ഏകദേശം ശ്രീനഗറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ഏറെ ദൂരമുണ്ട്. Sonamarg പോകുമ്പോൾ Sonamarg ടണലും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആറര കിലോമീറ്ററോളമാണ് ഇതിന്റെ ദൂരം. സോനാമർഗിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് സിന്ധ് നദിയാണ്. നല്ല നീല കളറിൽ വളരെ ശക്തിയോടെ ഒഴുകുന്ന ഈ ഒരു സിന്ധ് നദി ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ എത്തിച്ചേരുന്നു.
ഈ ഒരു സീസൺ സമയത്ത് ഇവിടെ വന്നിട്ട് ചെയ്യേണ്ട ആക്ടിവിറ്റീസുകളിൽ ഒന്നായിട്ടുള്ള തെജൂസ് ഗ്ലേസർ കാണാൻ വേണ്ടി കുതിര സഫാരി എടുത്ത് നിങ്ങൾക്ക് പോകാം. അല്ലെങ്കിൽ ഒരു ടാക്സി എടുത്തിട്ട് സൈറ്റ് സീയിങ്ങിന് വേണ്ടി കാർഗിലിലേക്കോ സീറോ പോയിന്റിലേക്കോ സോജില പാസിലേക്കോ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഞങ്ങളൊരു ടാക്സി എടുത്ത് Zjojila പാസിലേക്ക് പോയി. ഈ ഒരു ടൈമിൽ മാത്രമേ നമുക്ക് ഇതുവഴി സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. വിന്റർ സമയത്ത് ഈ റോഡ് ക്ലോസ്ഡ് ആണ്. നമ്മളങ്ങനെ സീറോ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. വളരെ നല്ലൊരു കാലാവസ്ഥയാണിത്. Zero point എന്ന് വെച്ചാൽ മൈനസ് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും. നല്ലൊരു നദി ഇവിടെ നമുക്ക് കാണാൻ പറ്റി. സോജില പാസിലെ വാർ മെമ്മോറിയലും കണ്ടിരിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ യുദ്ധം നടന്നതിന്റെ സ്മാരകമാണ് ഈ സോജില പാസിലെ വാർ മെമ്മോറിയൽ. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാനാരും മറക്കണ്ട.